കോട്ടയം റബ്ബർ ബോർഡിലേക്ക് നാളെ ആരും നടത്താത്ത തരത്തിലുള്ളൊരു സമരമായിരിക്കും. അത് സാധാരണ കാലം വ്യത്യസ്തമായി അക്ഷരാർത്ഥത്തിൽ ഈ റബ്ബർ കർഷകരെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് നമ്മുടെ റബ്ബർ വ്യാപാരികളും റബ്ബർ ബോർഡും കേന്ദ്ര ഗവൺമെൻറ്റും ഏതാണ്ട് സംയുക്തമായിട്ടെന്ന പോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പുറകോട്ട് വന്ന് അത് നൂറ്റി എൺപത് വരെയായി. ഈ ദിവസങ്ങൾ ഒന്ന് രണ്ട് രൂപയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം വന്നതിൻ്റെ കാരണം കർഷകർ റബ്ബർ ഷീറ്റ് അല്ലെ റബ്ബർ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചുകൊണ്ടാണ്. ആർ പി എസ് ഉൽപ്പ ആർ പി എസ് അവരുടെ സമരം ഉൾപ്പെടെ വന്നിട്ട് അത് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചപ്പോൾ വീണ്ടും രംഗത്തിറങ്ങി കുറച്ച് പർച്ചേസ് നടക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് രൂപ കൂടിയിട്ടുണ്ട്. പക്ഷേ കേരള കോൺഗ്രസിൻ്റെ ആവശ്യം ഈ വിഷയത്തിൽ അടിയന്തരമായി കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണം, റബ്ബർ ബോർഡ് ഇടപെടണം, അത്യാവശ്യമാണെങ്കിൽ വ്യാപാരികളുമായിട്ട് വ്യവസായികളുമായിട്ട് സംസാരിക്കണം, സംസ്ഥാന ഗവൺമെൻറ് ആ വിഷയത്തിൽ ഒരു കോർഡിനേഷൻ നടത്തണം. സംസ്ഥാന ഗവൺമെൻറ് നൂറ്റി എൺപത് രൂപ താങ്ങുവില നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യം അത് ഇരുന്നൂറ്റി അൻപതാക്കണം എന്നുള്ളതാണ്. ഇരുന്നൂറ്റി എൺപത് അമ്പതാക്കാനുള്ള ആ ഗ്യാപ്പ് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡിയായിട്ട് അനുവദിക്കണം. അതുപോലെ ഇപ്പോൾ റബ്ബർ ഇറക്കുമതി എന്ന് പറഞ്ഞാൽ അത് റബ്ബർ ഷീറ്റ് മാത്രമല്ല, ക്രംബ് റബ്ബർ മാത്രമല്ല, എല്ലാ തരത്തിലുമുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയാണ്. അതിൻ്റെ തീരുവ കൂട്ടണം. അത് ഇരുപത് ഇരുപത്തി ശതമാനം പണ്ട് മുപ്പതായിരുന്നു, അതിന് ക്രംബ് റബ്ബറിൻ്റെ മാത്രം അഞ്ച് ശതമാനമാക്കി കുറച്ചെന്ന് പറഞ്ഞു. പക്ഷെ ഫലത്തിൽ അത് മുപ്പതായി നിൽക്കുകയാണ്. അതൊരു പത്ത് ശതമാനത്തിലേക്ക് കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ റബ്ബർ കർഷകന് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിലെ മൊത്തം അല്ലെ ലോകത്ത് മൊത്തം ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് റബ്ബറും അതിൻ്റെ അലൈഡായിട്ടുള്ള എല്ലാ സാധനങ്ങളും. പക്ഷേ അതിൻ്റെ ബഹുഭൂരിപക്ഷ ഉൽപ്പാദനവും കേരളത്തിലാണ്. അതിൻ്റെ ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റും ഈ മധ്യ തിരുവിതാംകൂറിലാണ്, കോട്ടയത്താണ്, പത്തനംതിട്ടയിലാണ്, ഇടുക്കിയിലാണ്. അപ്പോൾ തീർച്ചയായും റബ്ബർ കർഷകരെ മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന റബ്ബർ തൊഴിലാളികൾ ഉൾപ്പെടെ വ്യാപാരികൾ ഉൾപ്പെടെ ഒരു നല്ല സമൂഹം, ലക്ഷക്കണക്കിന് വരുന്ന സമൂഹം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവരുടെ അതിജീവനം നടത്തുന്നത്. പുതിയ ഭാഷ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു നമ്മുടെ നാട്ടിലെ വിലക്കയറ്റമൊക്കെ പരിശോധിക്കുമ്പോൾ ഒരു മുന്നൂറ് രൂപ കിട്ടേണ്ടതാണെങ്കിൽ മാത്രമേ അത് മുതലാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും ഈ കാര്യങ്ങളൊക്കെ കർഷകന് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, ഈ മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടി വളരെ പ്രകടമായ ഒരു പ്രത്യക്ഷ സമരം നടത്തുകയാണ്. അത് കോട്ടയം കളക്ടറേറ്റിന് മുമ്പിൽ ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച പത്തര മണിക്ക് കോട്ടയം കളക്ടറേറ്റിന് മുമ്പിൽ വന്ന് അവിടുന്ന് ഒരു മാർച്ച് റബ്ബർ ബോർഡിലേക്ക് നടത്തുന്നു. അതിന് ഞങ്ങളൊരു വൈവിധ്യമായ സമരമാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കർഷകരെയും തൊഴിലാളികളെയൊക്കെ പ്രതിനിധീകരിക്കുന്ന രീതിയിലുള്ള ഒരു സമരം, അതിൽ പങ്കെടുക്കുന്ന കർഷകരും തൊഴിലാളികളും കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരും അനുഭാവികളും അനുയായികളും എല്ലാം അതിൽ പങ്കെടുക്കുന്ന ഒരു വൈവിധ്യമാർന്ന, ഒരുപക്ഷെ റബ്ബർ ബോർഡ് ഓഫീസിലേക്ക് അങ്ങനെ മാർച്ച് കോട്ടയം കണ്ടിട്ട് കാണുകയല്ല, പത്രത്തിലേക്കുള്ളൊരു മാർച്ചും അതിനുശേഷം അവിടെ ഒരു ധർണാ സമരമാണ് നടത്തുന്നത്. അത് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട കേരള കോൺഗ്രസ് പാർട്ടിയുടെ chairman Jose K Mani M P അവറുകളാണ്. ആ യോ മാർച്ചിലും തുടർന്ന് നടക്കുന്ന ധർണയിലും പാർട്ടിയുടെ എം എൽ എമാരും പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും പങ്കെടുക്കും. നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മാർച്ചാണ് നടത്താൻ പോകുന്നത്. ഈ സമരം ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായി കണ്ട് പരിഗണിച്ച് അതിനാവശ്യമായ പബ്ലിസിറ്റി നിങ്ങൾ കൊടുക്കണം.
റബ്ബറിന് വില വർദ്ധിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്, ഒരു പ്രത്യേക ഏരിയയിലുള്ള ആവശ്യമല്ല. കാരണം ഇവിടെ പറഞ്ഞ പോലെ റബ്ബറിന് വില വർദ്ധിച്ചപ്പോൾ നമ്മുടെ മാർക്കറ്റ് മൊബിലൈസേഷൻ ഉണ്ടായി, മാർക്കറ്റിൽ നല്ല ചലനമുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ഗുണകരമായ സാഹചര്യം ഉണ്ടാകണമെങ്കിൽ ഈ റബ്ബർ വില വർദ്ധിക്കണം. കേന്ദ്ര ഗവൺമെൻറ്റാണ് അതിനകത്തൊരു ശക്തമായ നിലപാടെടുക്കേണ്ടത്. എപ്പോഴും ഒരു വ്യവസായ ഉൽപ്പന്നമായിട്ടാണ് കിടക്കുന്നത്. അതിനെ കാർഷിക ഉൽപ്പന്നമായിട്ട് മാറ്റുകയാണെങ്കിൽ ഇപ്പോൾ പരുത്തിയൊക്കെ അങ്ങനെയാണ്. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ സാഹചര്യമനുസരിച്ച് ഗവൺമെൻറ്റിന് ഇമ്പോർട്ട് ടാക്സ് വർദ്ധിപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ആസിയാൻ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്കാണെങ്കിൽ എത്ര വേണമെങ്കിലും ഇമ്പോർട്ട് ടാക്സ് വർദ്ധിപ്പിക്കാം. അപ്പോൾ വില നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും, വില നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നിലനിർത്താൻ വേണ്ടി കഴിയും. അപ്പോൾ അതൊരു അത്തരം നിർദ്ദേശമാണ് പലപ്പോഴും ജോസ് കെ മാണിയും അതുപോലെ തോമസ് ചാഴികാടനൊക്കെ പാർലമെൻറ്റിൽ ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ചെവിക്കൊണ്ടിട്ടില്ല. അത്തരം കാര്യങ്ങളിലേക്ക് വന്നെങ്കിൽ മാത്രമേ കൂടുതൽ റബ്ബർ കൃഷി കേരളത്തിൽ വ്യാപകമാകുകയുള്ളൂ. ഇപ്പോൾ സ്ഥിതി എന്താണെന്നറിയോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നേഴ്സറിമാർ ആരെങ്കിലും അറിയാം, നേഴ്സറി നടത്തുന്നവർ അറിയാമെങ്കിൽ അവർക്ക് ഓർഡർ അനുസരിച്ച് ഇതിൻ്റെ തൈ കൊടുക്കാൻ കഴിയുന്നില്ല. എത്ര രണ്ടായിരം മൂവായിരം ഒക്കെ എല്ലാ മാസവും പോയിക്കൊണ്ടിരിക്കുകയാണ് വടക്കുകിഴക്കൻ സംസ്ഥാനത്തേക്ക്. അപ്പോൾ ഈ കേരളത്തിൻ്റെ ഒരു സ്വന്തം സമ്പത്തായ കൃഷിയായ റബ്ബറിനെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പറിച്ചു നടാനുള്ള ശ്രമമാണ്. എനിക്ക് തോന്നുന്ന ഈ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ റബ്ബർ ബോർഡ് തന്നെ ഓഫീസ് തന്നെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തും.
ഉണ്ടായിരുന്നു നഴ്സറികൾ മറ്റ് സ്റ്റേറ്റുകളിൽ തുടങ്ങി നഴ്സറികൾ.
അതെ, ഉണ്ട്. അതൊക്കെ ആ മറ്റ് സ്റ്റേറ്റിൽ തുടങ്ങി. നമ്മുടെ.